സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന നമുക്കെല്ലാവർക്കും സന്തോഷിക്കുവാനായിട്ട് വകയുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ എല്ലാം വരികയാണ്. അതായത് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു വർധനവ് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുന്നില്ല. നമുക്ക് ഒരു വലിയ ആശ്വാസമായിട്ട് നിൽക്കുന്ന രീതിയിലേക്ക് പെൻഷൻ തുക ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം വരുന്ന മാസങ്ങളിൽ കൂടി കൂടുതൽ ധനസഹായം കൂടി ഉൾപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പെൻഷൻ വീണ്ടും ലഭിക്കുമ്പോൾ ഇതിന്റെ വിതരണമൊക്കെ നടക്കുന്നതും അതോടൊപ്പം തന്നെ നമുക്ക് പെൻഷൻ പദ്ധതിയിൽ വരുന്ന മാറ്റങ്ങൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വർധനവിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുക്കാം. പെൻഷൻ വർധനവിന് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുന്നൂറ് രൂപയുടെ ഒക്കെ വർധനവ് ഒക്കെ ആയിരിക്കും. അത് ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ഒക്കെ ഒരു വർധനവ് ആയിരിക്കും ഇവിടെ ഉദ്ദേശിക്കുക. ആയിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന ചില മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ പെൻഷൻ വർധനവൊക്കെ ഒരു ഓരോ ബജറ്റിലുമാണ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതിനു മുന്നോടിയായിട്ട് അത് ഓണത്തിനൊക്കെ ശേഷം ഈ ഒരു പെൻഷൻ തുകയിൽ ഒരു വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെയൊക്കെയാക്കി ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഇതിലുണ്ട്. അതായത് സംസ്ഥാനത്തെ വോട്ടവകാശമുള്ള പൗരന്മാരിൽ ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ വരുന്ന ആളുകൾ ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനോ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷനോ വാങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ സ്വാധീനിക്കുവാനുള്ള വലിയൊരു ശ്രമമായിട്ട് തന്നെ ഇതിനെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഇനി അത് മാത്രമല്ല, ഈ പെൻഷൻ തുകയുടെ വർധനവ് ഏർപ്പെടുത്തുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകളും ഇത് ഇവർക്ക് ബാധകമായിരിക്കും. സർക്കാർ വർദ്ധിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന സഹായങ്ങളും എല്ലാം ഒരു മുടക്കം കൂടാതെ എത്തിച്ചേരും. ബയോമെട്രിക് മസ്റ്ററിംഗിന് വേണ്ടി തീയതികൾ അനുവദിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എപ്പോൾ വേണമെങ്കിലും ഒരു നിശ്ചിത തീയതിക്ക് മുൻപ് ചെയ്തു തീർക്കുവാൻ സാധിക്കും. കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ നമ്മുടെ വാർഡ് മെമ്പറുടെ പക്കൽ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കൽ, അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ കാര്യങ്ങൾ അറിയിക്കുക. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് നമ്മളെ ബന്ധപ്പെടുന്നതിന് വേണ്ടി ഒരു ഫോൺ നമ്പർ കൂടി കൊടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നമ്മുടെ പ്രദേശത്തിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിച്ച് പറഞ്ഞു കൊടുക്കുകയോ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. നിശ്ചിത തീയതികളിൽ പ്രത്യേകിച്ച് ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് മസ്റ്ററിംഗ് ഒക്കെ ഒരുവിധം തുടങ്ങുന്ന സമയത്ത് അവിടെ ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. അതിനൊരു നിശ്ചിത നിരക്കുകൾ കൃത്യമായിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിശോധനകൾ വിവിധ മേഖലകളിലൊക്കെ ആരംഭിക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു മസ്റ്ററിങ് എല്ലാം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഈ ബജറ്റിൽ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒരു ഓരോ കൃത്യമായിട്ടുള്ള മേഖലകളിലും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഭൗതിക സാഹചര്യങ്ങൾ, നമ്മുടെ വീടിന്റെ വിസ്തീർണം എത്രയാണ്, വീട്ടിൽ എന്തെല്ലാം വസ്തുക്കൾ ഉണ്ട്, വീട്ടിൽ കാറുണ്ടോ, അതോടൊപ്പം തന്നെ സ്ഥലം ഉണ്ടോ, വാർഷിക വരുമാനം എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം തന്നെ പരിശോധിക്കും. അർഹരല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങിയേക്കാം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പെൻഷൻ തുകയിൽ അടുത്ത മാസം രണ്ട് ഗഡുക്കൾ വീതം വിതരണം ചെയ്യുന്ന സൂചനയാണ് വരുന്നത്. ഓണത്തിന് മുൻപ് സെപ്റ്റംബർ ആദ്യം ഓണമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം ഓഗസ്റ്റ് മാസം ഒടുവിൽ രണ്ട് പെൻഷൻ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓണക്കാലം സാധാരണക്കാർക്ക് വീണ്ടും ആഘോഷത്തിന് കുറച്ച് ദിവസങ്ങളായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. ഈ മാസം സാധാരണഗതിയിലുള്ള പെൻഷൻ വിതരണമാണ് നടക്കുക. അടുത്ത മാസം കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തു വെക്കുക.